യാത്രയുടെ തുടക്കം തന്നെ മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രയായിരുന്നു കേട്ടോ. രണ്ടു വർഷം മുന്നേ നമ്മളൊരിക്കൽ വന്നതാണ്. പക്ഷെ എന്തോ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പോകുന്നത് കേട്ടോ. എപ്പോൾ പോയാലും താമസിക്കുന്നത് ഈ മഹാലക്ഷ്മി റെസിഡൻസിലാണ്. അവിടെ തൊട്ടടുത്താണ് അമ്പലം. പിന്നെ നല്ല ക്ലീനാണ്, നല്ല ഫുഡുമാണ്. രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലോട്ടങ്ങ് പോയി. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ എന്തൊരു പോസിറ്റീവ് വൈബ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇറങ്ങാൻ നേരം മൂകാംബിക ദേവിയുടെ ഫോട്ടോയൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ടായിട്ട് നമ്മൾ നേരെ പിലിക്കോടേക്ക് യാത്ര തിരിച്ചു. വീട്ടിലെത്തിയതും നേരെ ഓടിയത് അടുക്കളയിലോട്ടാണ് കേട്ടോ. നല്ല സ്മെല്ല്. അച്ഛൻ്റെ വക വറുത്തരച്ച അടിപൊളി ചിക്കൻ കറി. രാവിലത്തെ പുട്ടും കൂട്ടി ഞാൻ അങ്ങതങ്ങ് കഴിച്ചു. പണ്ട് കൃഷ്ണവേഷം കെട്ടിയിരുന്നു രുക്മിണി സ്വയംവരത്തിൽ. അത് നോക്കിയിട്ട് അച്ഛൻ്റെ സുഹൃത്ത് മഹേഷേട്ടൻ ഉണ്ടാക്കിയ പ്രതിമയാണ്, കൃഷ്ണപ്രതിമയാണ് ആ കാണുന്നത്. പിന്നെ ഇതൊക്കെ എനിക്കിട്ട ട്രോഫിയാണ്. കുറേയൊക്കെ പോയി. പിന്നെ എനിക്ക് അച്ഛനോട് കട്ടിൽ തന്നിരുന്നു കണ്ടോ, വീണയുടെ കൊത്തുപണിയൊക്കെ ഉള്ളത്. ആ കട്ടിലിരുന്നൊരു ചായയൊക്കെ കുടിച്ച് പഴയ കാര്യങ്ങളൊക്കെ ചുമ്മാ ഓർത്തുകൊണ്ടിരിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. വൈകിട്ട് തന്നെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. അവർക്ക് കൊടുക്കാനായിട്ടൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഒരു നല്ല കള്ളക്കണ്ണൻ്റെ ഒരു പ്രതിമ. കുട്ടികൾ കുറേ കളിച്ചു, ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി തന്നെ തിരിച്ചു പോന്നു കേട്ടോ. കൂടെ ചേച്ചിയും മോളും കൂടെ പോന്നു. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാലേ ഈ നീർദോശയാണ് കേട്ടോ. ഇന്ന് പുട്ടും കൂടി ഉണ്ടാക്കിയിരുന്നു, കാരണം നീർദോശ കണ്ണേട്ടന് അത്ര ഇഷ്ടമില്ല. ഇനി പോകുന്നത് വരെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് തന്നെയായിരിക്കും കേട്ടോ. ഈ ദോശ ഞാൻ പുളിശ്ശേരി വരെ കൂട്ടിയിട്ട് കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ്. എത്ര കഴിക്കുന്നു പോലും അറിയത്തില്ല. അതുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് ഞണ്ട്. ഞങ്ങളുടെ വീട്ടിൽ മീൻ കൊണ്ടു തരുന്നത് കല്യാണ്ടിയാണ്. പുള്ളിക്കാരിയോട് നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയോണ്ട് ഞണ്ട് കൊണ്ടു തന്നായിരുന്നു. വേറെ മീനുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് പിള്ളേർ പൂച്ച കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കോട്ടയത്തെ വീട്ടിൽ ആരും ഞണ്ട് കഴിക്കാത്ത കാരണം ഞാനതൊട്ട് ഉണ്ടാക്കാൻ പോവാറുമില്ല. എന്താണെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതെനിക്കറിയില്ല എല്ലാവർക്കും ഇഷ്ടമാണെന്ന്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറിന് എന്ത് കറി ഉണ്ടെങ്കിലും ഞാൻ ഇത് മാത്രം കൂട്ടി കഴിക്കും. ഇത് പൊന്നിച്ച് വെക്കുവേ, എന്നിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവസാനം ചെമ്മടം മടഞ്ഞിരുന്ന് ഇത് ഓരോന്നോരോന്നായിട്ട് അങ്ങ് കഴിക്കും. വാവ്. നാട്ടിൽ ചെന്നാൽ കറങ്ങാൻ മാത്രമുള്ള സ്ഥലങ്ങളൊന്നുമില്ല. പക്ഷെ കോട്ടയത്തില്ലാത്തതും എൻ്റെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ് ബീച്ച്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ് കേട്ടോ. സോ അന്നത്തെ സായാഹ്നം നമ്മൾ ബീച്ചിലങ്ങ് ചെലവഴിച്ചു. സൺസെറ്റ് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു പോസിൽ ഫോട്ടോ എടുക്കണം. പിറ്റേ ദിവസം ഹോളി ആയിരുന്നു. കസിൻസ് എല്ലാവരും ഉള്ളത് കൊണ്ട് ഞങ്ങൾ അതൊന്ന് കളറാക്കാൻ തന്നെ തീരുമാനിച്ചു. ഹോളിയൊക്കെ നമ്മൾ നന്നായിട്ട് ആഘോഷിച്ചു. പക്ഷേ എൻ്റെ മൂക്കിലൂടെ ഒരു ചുവന്ന കളർ ഒഴുകി അങ്ങ് വന്നപ്പോഴത്തേക്ക് മോൻ കരച്ചിൽ തുടങ്ങി. എന്നും എന്നും എങ്ങനെ ഈ ബീച്ചിൽ പോകുന്നതല്ലേ. അങ്ങനെ ഞങ്ങൾക്കും അതുപോലെ പിള്ളേർ സെറ്റിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ, അതായത് നമ്മുടെ പ്രത്യേകിച്ച് സായാഹ്നങ്ങളൊക്കെ ചിലവഴിക്കാൻ എന്തെങ്കിലും സെറ്റപ്പ് ഉള്ള സ്ഥലം അവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് എൻ്റെ കസിൻ റെക്കമെൻഡ് ചെയ്തത് ആർക്കോ. അത് എടച്ചാക്കൈ പടന്നയിലുള്ളതാണ് കേട്ടോ. അവിടെ അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കസിൻസൊക്കെ നേരത്തെ ചെന്നിട്ടുണ്ട്. കസിൻ്റെ കുട്ടിയായ ധർമ്മയ്ക്കിൻ്റെ ബർത്ത്ഡേ അവിടെ വെച്ചായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. ചെന്നപ്പോൾ തന്നെ കാണാൻ കഴിഞ്ഞത് വിഭവസമൃദ്ധമായിട്ട് ഇങ്ങനെ സ്നാക്സുകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുമായിരുന്നു. നോമ്പുകാലമായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുള്ള സ്നാക്സൊക്കെ അവരിങ്ങനെ വെളിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് കണ്ട ഐറ്റംസ് മാത്രമല്ല, അകത്ത് അതിലേറെ ഗംഭീരമായി ഓരോന്നോരോന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അതൊക്കെയുണ്ട്. പിന്നെ ഇവിടെ പൈനാപ്പിൾ ഫ്ലേവർ, വാനില ഫ്ലേവർ, അങ്ങനെ ഡിഫറെന്റ് ഫ്ലേവറിലുള്ള ടീ ഉണ്ട്. ആ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. നമുക്ക് അതിന് മുകളിൽ ബാങ്കറ്റ് ഹാളുണ്ട്. അവിടെയാണ് ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടത്തിയത്. പിന്നെ ഞങ്ങൾ സെക്യൂരിറ്റി ചേട്ടനോട് ഹായ് ഒക്കെ പറഞ്ഞ് ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോയി. ഇതാണ്ട് അകത്ത് വേറെ സ്കൈ സൈക്ലിങ്ങും സിപ്പ് ലൈനൊക്കെ ഉണ്ട്. അതിന് ഇവിടെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. കുട്ടികൾക്കൊക്കെ അവധിക്കാലമല്ലേ, ഈ സമയങ്ങളിലൊക്കെ നമുക്ക് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇറങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. വാ, ബാക്കിയുള്ളതും കൂടെ കാണാം. പക്ഷികളൊക്കെ കളിപ്പിച്ചെങ്കിലും അടുത്തൊരു സാധനം ഇരിപ്പുണ്ട്. പേടിയായിട്ട് ഒരാൾ നോക്കിയിട്ട് പോലും. ഞാൻ പിന്നെ ദൂരെ നിന്നെങ്കിലും നോക്കി. കണ്ടോ? ഇതെന്ത് പാമ്പ്?
ഇത് ഓസ്ട്രേലിയൻ പാമ്പാണ്.
ഇത് വിഷമെല്ലാം കളഞ്ഞതായിരിക്കും അല്ലേ?
അത് മറ്റേ പെരുപ്പാ, നമ്മളെ മറ്റേ മലമ്പാമ്പ് പറയുന്നില്ലേ?
അതായത് ഒരു കുഞ്ഞു സൂ. കൊള്ളാം അല്ലേ? ഇത് കഴിഞ്ഞ് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഒരു അടിപൊളി സംഭവമുണ്ട് കണ്ടോ?
ഇതൊരു സൈക്കിളാണോ മോട്ടോർ സൈക്കിളാണോ എന്നറിയില്ല. പക്ഷെ ഇത് കണ്ടോ,
നമുക്ക് പോകാൻ അനുമതിയില്ല.
ഒരു
ഇവിടെ കണ്ട ഒരു വലിയ ഡ്രാഗൺ. രാത്രിയുടെ ലൈറ്റൊക്കെ ഇട്ട അടിപൊളിയാന്ന് കേട്ടെ. അന്നേരം ഫോട്ടോ എടുത്തുതരാന്ന് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ എല്ലാവരും ഓരോരോ മൂലൊക്കെ ഇരുന്ന് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് മാനേജർ ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണിച്ചു തന്നെ കേട്ടോ. ഇത് അവർ പുതുതായിട്ട് പണിയുന്ന ഹോം സ്റ്റേ ആണ്. എല്ലാം നേച്ചർ ഫ്രണ്ട്ലി ആണ്. പനയോലയൊക്കെയാണ് മേൽക്കൂരയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആയിട്ട് തോന്നി. നല്ല തണുപ്പും നല്ല വൈബും കേട്ടോ. ആ കാണുന്ന ഷിപ്പ് പുറമേ നിന്നൊരു ഷിപ്പാണെങ്കിലും അകത്തൊരു പാർട്ടി ഹാളാണ്. ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ നമുക്ക് പോയി കാണാം കേട്ടോ. ഇതൊരു ചെറിയൊരു പ്ലേ സ്റ്റേഷനാണ് വിത്ത് എ ഫിഷ് സ്പാ. സേഫ്റ്റി എല്ലാം ഉണ്ട്, പേടിക്കണ്ട. ഞങ്ങൾ പിന്നെ കുറച്ചു നേരം ഊഞ്ഞാലൊക്കെ ആടി. അതിനിടയ്ക്ക് അവിടെ കുറേ മീനൊക്കെ കാണിച്ചു തന്നിട്ടോ, ഗോൾഡൻ ഫിഷസ് ഒക്കെ. അവിടെ നല്ല വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. കളർ മാറി മാറി വരും. ഇതേ നമ്മുടെ ഡ്രാഗൺ കുഞ്ഞ്. ഇവിടെയും കളർ ഇങ്ങനെ മാറി മാറി വരും. അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ അത് കാണാനായിട്ട്. നടന്ന് നടന്നൊക്കെ ക്ഷീണിച്ചല്ലോ. പിന്നെ എല്ലാവരും ഒരു ഐസ്ക്രീം ഒക്കെ അങ്ങ് കഴിച്ചു. ഇത് ഇത് എൻട്രൻസ് ഏരിയ ആണ്. ഒട്ടകവും മരുഭൂമിയൊക്കെ ആയിട്ട് രാത്രിയാണ് കാണാൻ നല്ല ഭംഗി. നമ്മൾ ഒത്തിരി ഫോട്ടോസ് എടുത്തു. ഇനി നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. അതിനു മുന്നേ നമുക്ക് അവർ പാർട്ടി ഹാളൊക്കെ ഒന്ന് കാണിച്ചു തന്നു. നേരത്തെ കസിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഇവിടെ തന്നെയാണ് നമ്മൾ ആഘോഷിച്ചത് കേട്ടോ. ഇതാണ് ഒരു പാർട്ടി ഹാള്. അത്യാവശ്യം ബർത്ത്ഡേയും എൻഗേജ്മെന്റ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു അടിപൊളി പാർട്ടി ഹാളാണ് കേട്ടോ. നേരത്തെ അവിടെ ഒരു ഷിപ്പ് കണ്ടില്ലേ, അതിന്റെ അകം കാണണം എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഞങ്ങൾക്ക് അകം കാണിച്ചു തന്നു. എക്സാക്ട്ലി അതൊരു ബാങ്കറ്റ് ഹാളാണ്. ഒത്തിരി പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഫംഗ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു പാർട്ടി ഹാള്. അതിനുശേഷം ഞങ്ങൾ റെസ്റ്റോറൻറ്റിലോട്ട് പോയി. നമ്മൾ ഒത്തിരി പേരുണ്ടല്ലോ, അതുകൊണ്ട് അവരതിനുള്ള ടേബിൾ അറേഞ്ച്മെന്റ് ഒക്കെ നടത്തി. ഇതേ എൻ്റെ കസിൻസ് ഒക്കെ വന്നു. അവർക്കൊക്കെ പകൽ ജോലി ഉണ്ടായിരുന്നു, വർക്ക് ഫ്രം ഹോം. ഇതാണ്ട് കണ്ണേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒത്തിരി മെനു ഉണ്ടല്ലോ, ഏതാണ് എന്താണെന്ന് ഒന്നും അറിയാതെ എന്തൊക്കെയൊക്കെയോ അങ്ങോട്ടങ്ങ് ഓർഡർ ചെയ്ത് എന്തൊക്കെയാണെങ്കിലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ എല്ലാം ഫിനിഷ് ചെയ്തു. അതിൽ പേരൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. ഇത് മന്തി, അത് മാത്രം എനിക്കറിയാം.
What is
Rosemary tawa chicken, Italian dish.
ഒരുപാട് കാലത്തിന് ശേഷം കസിൻസൊക്കെ അങ്ങനെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ പോയിരിക്കാൻ പറ്റിയ അടിപൊളി അറ്റ്മോസ്ഫിയറുള്ള സ്ഥലം.
Good morning.
പിറ്റേ ദിവസം നമ്മൾ പോകാനിരുന്നത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്താണ്. നാട്ടിൽ പോയാലും മുടങ്ങാതെ പോകുന്ന വേറൊരു സ്ഥലമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ. അതും നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു പ്രത്യേകതരം ഒരു വൈബുള്ള ടെമ്പിളാണ്. ഇവിടുത്തെ പ്രത്യേകത തന്നെ ഇവിടുത്തെ ചന്തയാണ്. ഞങ്ങൾ ചന്ത എന്ന് പറയും, ഇവിടെ നിങ്ങൾ ചിന്തിക്കടാന്ന് പറയും. സാധനങ്ങൾക്കൊക്കെ കമ്പാരിറ്റീവ്ലി വില കുറവാണ് കളിപ്പാട്ടങ്ങൾക്കൊക്കെ. ഞങ്ങൾ ഒത്തിരി സാധനങ്ങൾ പണ്ട് മുതലേ വാങ്ങാറുണ്ട്. പിന്നെ പയ്യൻകുറ്റി വെള്ളാട്ടം ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. അതൊക്കെ കഴിച്ചു. ഞങ്ങൾ പയറും തേങ്ങയും കൂട്ടിയിട്ടുള്ള പ്രസാദമൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിലോട്ട് പോവാണ്. കുറേ പിള്ളേർ സെറ്റ് വീട്ടിലുണ്ട്. അവർക്കും ഇവർക്കും ഒക്കെ കളിക്കാനുള്ള കുറേ ടോയ്സ് ഒക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ച് പിന്നെ വീട്ടിൽ ചെന്നിട്ട് സുഖമായിട്ട് ഉറങ്ങി. പിറ്റേ ദിവസേ ഇവർക്ക് ഇതൊക്കെ വെച്ച് കളിക്കാനുള്ളതാണ്. വെക്കേഷനൊക്കെ തീരാറായി. സൂര്യക്കുട്ടനാണെങ്കിൽ പിള്ളേരുടെയൊക്കെ നല്ല കമ്പനിയായി. ആദ്യം ലാംഗ്വേജിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അവർ കോട്ടയം ഭാഷയും പഠിച്ചു, ഇവൻ കാസർഗോഡ് ഭാഷയും പഠിച്ചു. ഈ പ്രാവശ്യം കണ്ണേട്ടനും കൂടി അവരുടെ കൂടെ കളിക്കാനൊക്കെ ആയിട്ട്. ഇവിടെ പുലിക്കുട്ടികളായിട്ട് നെയ്മറുണ്ട്, മെസ്സിയുണ്ട്. ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം എന്നോണം സൂര്യനാണെങ്കിൽ അവിടെ ട്രക്ക് ഓടിച്ച് കളിക്കുമായിരുന്നു. നാട്ടിൽ വന്നപ്പോഴത്തേക്കും എണ്ണ പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കണം മുഖത്ത് നിറയെ കുരുവൊക്കെ ആയി കേട്ടോ. അന്ന് ഉച്ചയ്ക്ക് എൻ്റെ സ്പെഷ്യലായിരുന്നു ഇത് ചിക്കനൊക്കെ വറുത്ത് വെച്ച് പുളിശ്ശേരിയുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ പെരട്ടുമുണ്ട് കേട്ടോ. വൈകുന്നേരം ഞങ്ങൾ ഫാമിലിയായിട്ട് സിനിമ കാണാൻ പോയി. ആടുജീവിതം നല്ല ഒരു അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. പൃഥ്വിരാജിൻ്റെ കരിയറിൽ തന്നെ ഒരു ബെസ്റ്റ് ഫിലിമായിരുന്നു. തിരിച്ചു വരാൻ നേരം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. പക്ഷെ ഫുഡ് ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഇനി പാക്കിംഗ് ടൈമാണ്. കാരണം ഞങ്ങൾ നാളെ രാവിലെ പോവുകയാണ്. രണ്ട് ബാഗിലായിട്ടാണ് പാക്ക് ചെയ്തത്. ഒരു ചെറിയ ബാഗിലും ഒരു വലിയ പെട്ടിയിലും. ചെറിയ ബാഗ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കോട്ടയത്തോട്ട് പോവില്ല, കോഴിക്കോടൊന്ന് ഹോൾട്ട് ചെയ്തിട്ട് മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ കോഴിക്കോടേക്ക് എടുക്കാനായിട്ട് ഒരു കുഞ്ഞു ബാഗിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ വെച്ച് വലിയ ബാഗിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ രാത്രി പാക്കൊക്കെ ചെയ്ത് സുഖമായിട്ട് കിടന്നുറങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. പിറ്റേ ദിവസം പോകുന്ന കാര്യം ഓർക്കുമ്പോഴേ നെഞ്ചിനകത്ത് പടപടപ്പായിരുന്നു. പിറ്റേ ദിവസം സൂര്യക്കുട്ടൻ അവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ബൈ ബൈ പറഞ്ഞു കേട്ടോ. എനിക്കും സൂര്യനും ഒക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, നെഞ്ചിനകത്തൊരു വിങ്ങലായിരുന്നു. ഇതെൻ്റെ അമ്മൂമ്മ അമ്മൂമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് അച്ഛ ചേച്ചിക്ക് ഒരു ഉമ്മ ഒക്കെ കൊടുത്ത്, എന്താണെന്നറിയത്തില്ല ഹോസ്റ്റലിൽ തിരിച്ചു പോകുമ്പോഴിങ്ങനെയായിരുന്നു, മനസ്സിനകത്ത് എന്തോ ഒരു വിങ്ങലാണ് കേട്ടോ. കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കോഴിക്കോടേക്ക് തിരിച്ചു. ഞങ്ങൾ കോഴിക്കോട് താജിലാണ് സ്റ്റേ ചെയ്തത്. അവിടെ നോക്കിയതാ പൂളൊക്കെ കാണാൻ കേട്ടോ. പിന്നെ സൂര്യൻ ആദ്യം നോക്കുന്നത് ദേ ഇവിടാണ്. ഇതുണ്ടെങ്കിൽ പുള്ളി ഹാപ്പി. അപ്പൊ പിന്നെ പൂളിൽ പോകേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് അങ്ങ് കളിച്ചോളും. കോഴിക്കോട് താജിലെ ഫുഡ് അയ്യോ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ഡിന്നറിന് ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു, ബുഫേ ആയിരുന്നു. ഒരുപാട് കഴിച്ചു കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി.
പിറ്റേ ദിവസം രാവിലെ തന്നെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ടാറ്റാ ബബൈ പറഞ്ഞ് നേരെ കോട്ടയത്തോട്ട് വിടുന്നു.
Bye bye.
വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തി കോട്ടയത്ത് കേട്ടോ. പിറ്റേ ദിവസം ഇനി ഡ്യൂട്ടിക്ക് പോകണം. എല്ലാം പഴയ പോലെ. വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറി മുഖക്കുരൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഹാ, ഇനി എന്ന് കാസർഗോഡ് പോകുന്നു ഓർത്തിരിക്കും. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.